കഴിഞ്ഞ ദിവസം എല്ലാവരെയും വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു കല്ലറ Sarasamma യുടെ വിയോഗം. Radha യുടെയും Ambika യുടെയും അമ്മയായി നിൽക്കുന്ന Sarasamma യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ചെറുമകൾ കാർത്തിക കൂടി എത്തിയപ്പോൾ Sarasamma യെ കാണാനായി എല്ലാവരും കൂടെ എത്തുകയായിരുന്നു. കല്ലറ വീട്ടിലെ നടുമുറ്റത്തേക്ക് അമ്മുമ്മയുടെ മൃതദേഹം കാണാനായി കാർത്തിക കൂടി എത്തിയ വാർത്തയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ചേർത്തു പിടിച്ചിരിക്കുകയാണ് എല്ലാവരും. പേരക്കുട്ടി കാർത്തിക അവസാന നോക്ക് കാണാനും അമ്മുമ്മയുടെ അടുത്ത് നിന്ന് മാറാതെ നോക്കുന്നതുമെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാർത്തികയ്ക്ക് അമ്മുമ്മയോട് എന്തുമാത്രം സ്നേഹമാണെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അമ്മമ്മയെ അവസാന നോക്ക് കാണാൻ കാർത്തിക എത്തിയതും വളരെയധികം സ്നേഹത്തോടെയായിരുന്നു. എപ്പോഴും Sarasamma യോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നൊരു കുട്ടി തന്നെയായിരുന്നു കാർത്തിക. പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുത്തതും അങ്ങനെ തന്നെയാണ്. കല്ലറയിലെ വീട്ടിലെ നടുമുറ്റത്ത് അമ്മുമ്മയും മൃതദേഹവുമായി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ പോലും പ്രേക്ഷകർക്ക് അതൊട്ടും സഹിക്കാനാകുന്നില്ലായിരുന്നു. പേരക്കുട്ടി കാർത്തികയുടെ അവസാന കണ്ണുനീരാണ് ഇപ്പോൾ പൊഴിഞ്ഞത്. അമ്മുമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം തന്നെ നല്ല ഓർമ്മകൾ മാത്രമായിരുന്നു കാർത്തികയ്ക്കുണ്ടായിരുന്നത്. കുട്ടിക്കാലമെല്ലാം തിരുവനന്തപുരത്ത് വരുമ്പോഴേക്കും ഭൂരിഭാഗം സമയവും അമ്മമ്മയോടൊപ്പം തന്നെയായിരുന്നു. അമ്മയും എല്ലാവരും സിനിമയിൽ തിരക്കിലായപ്പോഴും കാർത്തികയുടെ ചെറിയ കാലമെല്ലാം അമ്മുമ്മയോടൊപ്പമുള്ളത് തന്നെയായിരുന്നു.